ഹലോ കൂട്ടുകാരെ, നമ്മളെ തമ്പുരുണ്ടല്ലോ, കുട്ടികളൊന്നും കൊണ്ടുവരാതെ ഒറ്റയ്ക്ക് വന്നിക്കുക.
അതേ നടക്കുള്ളൂ.
എന്താ ഒറ്റ ഒന്നിനെ കൊടുത്തിട്ടില്ല.
ഒറ്റ കൊണ്ടില്ല.
എന്നാ പാറൂനെ കൊടുന്നൂടേനോ? ഉറങ്ങ.
എല്ലാരും ഉറങ്ങാ. ചെറുത് തറവാട്ടിലാക്കി പോന്നു.
ചെറുത് ഉറങ്ങിയിട്ടില്ല.
കേലിന്റെ വീട്ടിലേക്ക് 5 മിനിറ്റ് യാത്ര ഉള്ളൂ കൂട്ടുകാരെ. അതുകൊണ്ട് വേഗം പോയി പോരാൻ വേണ്ടി പോകുന്നതാണ്.
അവിടുന്ന് കെട്ടിച്ചെടുത്തുനിന്ന് 5 മിനിറ്റേ ഉള്ളൂ.
5 മിനിറ്റേ ഉള്ളൂ.
മറ്റടുത്ത് കുറച്ചൊക്കെ ഉള്ളു, കുറച്ചൊക്കെ ഉള്ളു.
അതിനെ കൊണ്ട് നടങ്ങിയാ കുറെ ഉണ്ടോ?
എന്നിട്ട് ഓളാ കൂളക്കങ്ങാടിന്നേ എല്ലാത്തൊന്നുമില്ല, ഇനി കൊണ്ടുവരാം. ഒക്കെ പാടെ വലിച്ചു വന്നിക്കണ് കൈ. നോക്കിയോള് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് എന്തൊക്കെ വർത്താനം തമ്പുരു?
നല്ല വർത്താനം.
അച്ചാർ ബിസിനസ് എങ്ങനെയുണ്ട്?
അച്ചാറ് കുഴപ്പമൊന്നുമില്ല.
നല്ല ടേസ്റ്റ് ആണ് അല്ലേ അച്ചാർ?
നമ്മള് ഞാനേ അവിടെ ആണെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു, അവിടെ ആകുമ്പോ ഞാൻ ഇങ്ങോട്ട് പോരാൻ വിചാരിച്ചു. ഹബീബ പിന്നെ വന്നാ കുട്ടീനെ നോക്കാന് ഓള് വിളിച്ചേന്നെ, നമുക്ക് പോവല്ലോ ചോദിച്ചു.
ആ ബിബി നമ്മളെ അന്നി വന്നി. ആവശ്യം
ആടിയാ പോവാ, നമുക്ക് വ്യാഴാഴ്ച ആക്കട്ടെ. എന്റെ കാരണത്താലാണ് ഒരു വ്യാഴാഴ്ച ആക്കി, ഒരു ബുധനാഴ്ച പോരാൻ നിൽക്കേതേ. അപ്പൊ
എടീ ഓല് വന്നൊക്കെ ചെയ്ത് നേരെ വണ്ടൂര് പോയാണ്ട് ഇറങ്ങി ബസ്. അപ്പൊ ഓല് സത്യം പടി എനിക്കറിയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞോളോട് സത്യപ്പടി സത്യപ്പടി ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞോടുത്താണേ.
ആ എന്നിട്ട് വണ്ടൂര് എത്തിയപ്പോഴാണോലോ എവിടെ സത്യമ്പടി വെച്ചോലോ, അതൊക്കെ എപ്പോ കഴിഞ്ഞു പറഞ്ഞോലോ.
അമ്മേ, ഞാൻ വണ്ടൂർ കൊണ്ടല്ലേ.
എന്നിട്ട് പിന്നെ ആ ബസ്സിന് തന്നെ ബാബുലായതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ അപ്പൊ പോരുമല്ലോ. എന്നിട്ട് വന്നാണ് ഇവിടെ ഇറക്കിയല്ലോ. ഇറങ്ങിയാ പിന്നെ പേക്കണ്ടോ റോട്ട് പക്കത്ത് തന്നെ ആയതുകൊണ്ട്.
അതെ.
അപ്പൊ പറഞ്ഞീന്ന് പറയുമ്പോ ഇജ്ജ് പോരണോ കരുതീനില്ലേ?
പണ്ടത്തെ മക്കളെ, എന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ഈ സാധനം, മൈസൂർ പാക്ക്. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
അനക്ക് ഇഷ്ടാ? കുട്ടിയാക്ക് കൊണ്ടേക്ക് രണ്ടെണ്ണം. ഏതായാലും തമ്പുരു ഒറ്റക്ക് വന്നിട്ട് കഴിച്ചിട്ട് വളരെ സന്തോഷം. ഞാൻ കരുതി ഇജ്ജിന്നെ വിളിച്ചു.
ഫ്രീഡമായിട്ട് വന്ന ഒരു സന്തോഷം, സമാധാനം.
ഇജ്ജ് അതല്ല, ഇജ്ജ് വിളിച്ചു വീട് എവിടെ ചോദിച്ചു വിളിച്ചതൊക്കെ ഞാൻ കരുതി. വിളിച്ചതൊന്നുമില്ല, നേരിട്ടാണ് വന്ന് ബെല്ലടിച്ചിക്കണ്.
നേരിട്ട് വന്നു.
അപ്പൊ ആദ്യം എന്റെ ചങ്ങായി ആരെല്ലാണോ നോക്കാറപ്പോ, അല്ലമ്മ നിങ്ങളെ തമ്പുരു ചേച്ചിയാണ്. ലെൻസിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാണ്ടേ.
ഇതിനുള്ളിൽ കൂടെ.
ആ അവിടെ ലെൻസ് ഉണ്ട്, അതിലെ വേ തട്ടെടുക്ക.
പണ്ട് അജുമാന്റെ അവിടെ നമ്മള് ലളിതാത്തന്റെ വീടിന്റെ നേരെ മുന്നിലുണ്ട് വീട്.
ആ
ആ വീടിന്റെ മുന്നിൽ അവിടെ തന്നെ ഉണ്ട് ഈ ലെൻസ് കണ്ണാടി നോക്കില്.
ആ
എന്നിട്ട് ഞങ്ങൾ ആരെങ്കിലൊക്കെ ബെല്ലടിക്കുമ്പോ അജ്മാനെ നോക്കി നോക്കി തമ്പുരു പറഞ്ഞിട്ട് അതിലിങ്ങനെ ഉള്ളിൽ കൂടെ പാടി നോക്കും. അപ്പൊ മറ്റോരിങ്ങനെ വരുമ്പോ രസമാണല്ലോ, ആ മുഖം ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ.
ആ അവിടെ എടുത്ത് വന്നിങ്ങനെ നിക്കൂല്ലേ. ഇവിടെ മാനു വരുമ്പോ അങ്ങനെയാണ്, വേഗം പൊത്തി പിടിച്ചു.
ആ പണ്ടത്തെ അവിടെ കാണിപ്പ ഗൾഫിൽ നിന്നൊക്കെ കൊടുത്തതായിരുന്നു ആ ലെൻസിന്റെ അത് ഉണ്ടാക്കിയ വാതിലിന്.
ആ അതുണ്ടായ സുഖാണ്, നമ്മളറിയാത്തവരൊക്കെ വന്നാലും നമുക്ക് അറിയാൻ കഴിയും.
അതെ അതെ.
നമ്മൾ തലയിലും തട്ടുണ്ടാവൂല, അങ്ങനെയൊക്കെ നമ്മളെ നിർത്തും. ഇനി പറഞ്ഞോ വല്ലാത്തൊരു വെള്ളമായിരിക്കും. ചായ കുടിച്ചാ ഇനി ചായ കുടിച്ചാ പോക്കും തുടങ്ങിട്ടോ. പെട്ടെന്നൊരു വരലും പെട്ടെന്ന് എങ്ങനെയാണ് ഈ വെയിലത്തിച്ച് പോകുന്നത് തമ്പുരോ?
വേറെ
അതുകൊണ്ടൊക്കെ പെരും വെയിൽ. അങ്ങനെ തമ്പുരു പോവാണ് കേട്ടോ. കുട്ടികളെന്നും കൊണ്ടുവരാതെ വേഗം ഒരു സ്കൂട്ടി എടുത്തിട്ട് ഓടി വന്നതാണ്. പാവാണ് കേട്ടോ. ഇന്നാളെ നമ്മളെ ഹബീബിയും നമ്മളെ അന്നാ പിപ്പിയൊക്കെ വന്നോൾ ഒരുങ്ങിക്കണം പോരാൻ. പക്ഷെ അന്നൊക്കെ പോരാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഒറ്റയ്ക്ക് വന്നിക്കാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഇവിടേക്ക് അധികമൊന്നും പോരാനില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിക്കണം കേട്ടോ. ലഡുണ്ട്, അതേപോലെ തന്നെയാണ് എന്താ പിന്നെ കുട്ടികൾക്കും എനിക്കും പറ്റുന്ന പലവിധ ഇതാണ് കേട്ടോ മുട്ടായി ഐറ്റംസുകളാണ് അവിടെ കൊടുന്നിക്കണത്. പിന്നെ ഇതാക്കണ് ലഡു, എന്താ നല്ല ടേസ്റ്റില്ല ലഡുവാണ് കേട്ടോ. അവൾ പോയേക്ക് ഞാൻ ഒന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അച്ചപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ ഹസ്ബൻഡിനെ കൊണ്ട് കൊണ്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ അച്ചപ്പം. കേടുമില്ലല്ലോ. പിന്നെ ഇതാ എനിക്കിഷ്ടമുള്ള കടല മുട്ടായി. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.